നമസ്തേ സമ്പ്രതി വർത്ത ശൂയതം പ്രവാചക ഡോക്ടർ മാറാർജി ഭാര വിനോദ് കുമാർ ശുക്ലവര്യ ജ്ഞാനപീഡന പുരസ്കൃത നവദ്യം ഏകോനഷ്ടിതാനപീഡപുരസ്കാര ഘോഷിതാഹിത്യകാര വിനോദ്കുമാർ ശുക്ലവര്യ പുരസ്കാരാ ചിദ ഛത്തഗഢ രാജ്യത് ജ്ഞാനപീഠന പുരസ്കൃത പ്രഥമ വ്യക്തി വിനോദശുക്ലാമഹോദയ സമകളിക്ക് ഹിന്ദീസാഹിത്യ വിഖ്യാതെ ഹിന്ദീസഹിത്യാാനപീഠന പുരസ്കൃതമതി അയം ജ്ഞാനപീഠ ജയത്രായ് വര്യ നേതൃത്വമാപന്നമതിരേവ പുരസ്കാരനിർണം അകരോത് എക്ഷ്യം ചുരസ്കാര അന്തർഭവതി ആ ഭാരതം സംഭാവ്യമാന തടി പ്രവചന നൂതന സംവിധാന വികാസ കൃതായി ഐ എസ് ആർ ഓ അധികൃത നവേദയൻ ഭൂസ്ഥിര ഉപഗ്രഹാ ലഭ്യമാന ജാൻ